ബ്രസീലിലെ റിയോ നിറ്ററോയ് പാലം കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ബ്രസീലിലെ റിയോ നഗരത്തിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ മെറീന പോയിന്റിലെത്താം. മെറീന പോയിന്റിൽ നിന്നുമാണ് റിയോ നിറ്ററോയ് പാലം കാണാനുള്ള ബോട്ട് യാത്ര തുടങ്ങുന്നത്. കടലിൽ പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിൽ നിർമ്മിച്ചിരിക്കുന്ന പടുകൂറ്റൻ പാലം കാണാനുള്ള യാത്ര ഇവിടെ നിന്നും തുടങ്ങുകയായി. റിയോ ഡി ജനീറോയിലെ നഗരപാതകളിലൂടെ ഞാൻ മെറീന പോയിന്റ് ലക്ഷ്യമാക്കി എൻ്റെ യാത്ര തുടർന്നു. മെറീന പോയിന്റിൽ ഇറങ്ങിയ ഉടനെ അവിടെ കണ്ട മഞ്ഞപ്പൂക്കളുള്ള ഒരു തണൽ വൃക്ഷത്തിൻ്റെ പച്ചപ്പാർന്ന കാഴ്ചകൾ ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി. നമ്മുടെ നാട്ടിലെ പാതയോരങ്ങളിലും ഇത്തരം തണൽ വൃക്ഷങ്ങൾ ഇന്ന് സർവ്വസാധാരണമാണല്ലോ. മഞ്ഞപ്പൂക്കളും നീളൻ കായ്കളുമുള്ള ആ വൃക്ഷം എനിക്ക് തണൽ മാത്രമല്ല, മനസ്സിന് കുളിർമയും സമ്മാനിച്ചു. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ പാലമായ ബ്രസീലിലെ റിയോ നിറ്ററോയ് ബ്രസീൽ എന്ന പാലം കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള പാലം, എൺപത്തി ഒമ്പതടി വീതിയുള്ള പാലം, നാലുവരി പാതയിലൂടെ ഓരോ ദിവസവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം വാഹനങ്ങൾ കടന്നുപോകുന്നൊരു പാലം. അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന റിയോ നിറ്ററോയ് ബ്രിഡ്ജ്. ബ്രസീലിലെ റിയോ ഡി ജനീറോ നഗരത്തിലാണ് ലോകപ്രശസ്തമായ റിയോ നിറ്ററോയ് പാലം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗ്വാനാബെറ ഉൾക്കടലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. റിയോ നഗരത്തിൽ നിന്നും പാലത്തെ അടുത്ത് കാണുന്നതിനായി ബോട്ട് സവാരി തരപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീലിൽ ടൂറിസം വരുമാനത്തിൽ വലിയൊരു ശതമാനം സംഭാവന ചെയ്യുന്നത് നിറ്ററോയ് പാലം കാണാനെത്തുന്നവരാണ്. ബോട്ട് യാത്രയ്ക്കാവശ്യമായ ടിക്കറ്റുമെടുത്ത ഞാൻ ബോട്ട് തീരത്തോടടുക്കുന്ന യാർഡിലേക്ക് നടന്നു. ധാരാളം ബോട്ടുകൾ യാത്ര കഴിഞ്ഞ് യാർഡിൽ വിശ്രമിക്കുന്നുണ്ട്. കൂട്ടത്തിൽ നിന്നും കെട്ടുവള്ളം കണക്കെയുള്ള ഒരു ബോട്ട് തീരത്തേക്കടുത്തു.
പോർച്ചുഗീസുകാരനായ ഗൈഡ് രാവിലെ പറഞ്ഞത് ശരിയാണ്. ബോട്ടിൽ സുരക്ഷാ വേലികളൊന്നും തന്നെയില്ല. യാത്രയിൽ കാര്യമായ ശ്രദ്ധയുണ്ടാവണം. ക്യാമറ പിടിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഓളപ്പരപ്പിൽ ബോട്ടാടി ഉലയുമ്പോഴും തിരമാല അടിച്ചു കയറുമ്പോഴും ക്യാമറയിൽ വെള്ളം തെറിക്കും, ജാഗ്രത വേണം എന്നും ഗൈഡ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. ആവേശം നിറഞ്ഞ സന്ദർശകർ ആർപ്പുവിളികളോടെ ബോട്ടിലേക്ക് കയറി. അമേരിക്ക, കാനഡ, റഷ്യ, ഓസ്ട്രേലിയ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബോട്ടിലുള്ളത്. യാത്രയിൽ ഞാൻ പരിചയപ്പെട്ട അമേരിക്കക്കാരിയായ ഒരു അധ്യാപിക എൻ്റെ ദൗത്യം സശ്രദ്ധം വീക്ഷിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് ഇന്നത്തെ എൻ്റെ യാത്രയ്ക്ക് ഉണർവും ഉന്മേഷവും പകർന്നു. കയറിയ പാടെ ഓടിച്ചാടി സീറ്റ് പിടിച്ചവരും കലപില കൂട്ടുന്നവരും ഫോട്ടോ എടുക്കുന്നവരും എല്ലാം കൊണ്ടാകെ ഒരു ബഹളം തന്നെ. അകലെ അറ്റ്ലാന്റിക്കിൻ്റെ തീരത്ത് നഗരത്തിൻ്റെ പ്രൗഢിയും ഫവേലകൾ എന്ന സാധാരണക്കാരൻ്റെ കുടിലുകളും ഇടകലർന്ന് കാണാമായിരുന്നു. ആഡംബരത്തിൻ്റെ അവസാന വാക്കുകളാണ് റിയോയിലെ നഗരങ്ങളെങ്കിൽ ഫവേലകൾ അധോലോകങ്ങളുടെ കൈപ്പിടിയിലുള്ള ചേരികളാണ്. ബോട്ടിൻ്റെ മുന്നിലും വശങ്ങളിലുമായി ധാരാളം സന്ദർശകർ സ്ഥലം പിടിച്ചു. കാഴ്ചകളുടെ ഭംഗി ഒട്ടും ചോർന്നു പോകാതെ ആസ്വദിക്കാനുള്ള ഇരുപ്പാണ് എല്ലാവരും. കാഴ്ചകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി ബോട്ടിനുള്ളിലെ ബോക്സിൽ നിന്നും തനത് സംഗീതം ഒഴുകി വരുന്നുണ്ട്. കരയെ സംരക്ഷിക്കുന്നതിന് കല്ലുകെട്ടിത്തിരിച്ച ഭാഗത്ത് കല്ലുകളിൽ തട്ടി ചിന്നിച്ചിതറുന്ന തിരമാലകൾ, അവിടെ എന്തൊക്കെയോ ശേഖരിക്കുന്ന തീരദേശവാസികൾ. ചെറുപ്പക്കാരും പ്രായമേറിയവരും ഗ്ലാമർ താരങ്ങളും ടീനേജുകാരും കുട്ടികളും ഒക്കെ അടങ്ങുന്നവരാണ് റിയോ നിറ്റിറോയ് പാലം കാണാനുള്ള ഈ യാത്രയിൽ കൂടെയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കപ്പാക്കബാന ബീച്ചും തീരത്തു നിന്നുള്ള കടൽ കാഴ്ചകളുമാണ് ഞാൻ പകർത്തിയത്. ഇന്ന് കടലിന് നടുക്ക് സഞ്ചരിച്ചുകൊണ്ട് ഇരുകരകളിലെയും കാഴ്ചകൾ പകർത്തുകയാണ് എൻ്റെ ലക്ഷ്യം.
ബീച്ചുകൾ ക്ലോസ് ഷോട്ടിൽ കിട്ടാൻ നല്ല പ്രയാസമുണ്ട്. തീരങ്ങളിലെ പടുകൂറ്റൻ കെട്ടിടങ്ങളും ഓഫീസ് സമുച്ചയങ്ങളും വിമാനത്താവളവുമെല്ലാം ഞാൻ ക്യാമറയിലാക്കി. കപ്പാക്കബാന ബീച്ചാണ് അങ്ങകലെയായി കാണുന്നത്. എനിക്കേറ്റവും സന്തോഷവും ആനന്ദക്കാഴ്ചകളും പകർന്ന തീരമാണ് കപ്പാക്കബാന. എൻ്റെ യാത്രയെയും യാത്രാ ലക്ഷ്യത്തെയും അഭിനന്ദിച്ച അമേരിക്കക്കാരിയായ അധ്യാപിക ചുവന്ന ഡ്രസ്സും ധരിച്ച് സന്തോഷത്തോടെ കടൽക്കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തുകൊണ്ടും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയ നോഹയുടെ പേടകം പോലെ എൻ്റെ യാത്ര തുടർന്നു. കടലിലെ പതിമൂന്ന് കിലോമീറ്റർ നീളമുള്ള റിയോ നിറ്റിറോയ് പാലം കാണാൻ വേണ്ടിയുള്ള എൻ്റെ യാത്ര. ആകാശത്തിലൂടെ വിമാനം പറന്നു പോകുന്നത് കണ്ടപ്പോൾ കേബിൾ കാറിലുള്ളവർ ഞങ്ങളും ഒട്ടും മോശക്കാരല്ലെന്ന രീതിയിൽ മുകളിലേക്ക് കുതിക്കുന്നു, വിമാനത്തോട് മത്സരിക്കുന്നത് പോലെ. വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ വിമാനത്തിൻ്റെ ജനാലയിലൂടെ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാനാവുമോ എന്ന് നോക്കാറുണ്ട്. ഇവിടെ ബ്രസീലിൽ അറ്റ്ലാന്റിക്കിലൂടെ യാത്ര ചെയ്യുമ്പോഴും ഞാൻ വളരെ അകലെയായി ക്രിസ്തുദേവൻ്റെ ആ മഹാശില്പം ഭക്തിപൂർവം നോക്കി നിന്നു. ഗൈഡ് പറഞ്ഞ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം ഞാൻ മറന്നു. റിയോ നിറ്റിറോയ് പാലം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അല്പവസ്ത്രം ധരിച്ച് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാരെയാണ് എനിക്ക് ബ്രസീലിൽ കാണാൻ സാധിച്ചത്. ചെറുപ്പക്കാരായ സ്ത്രീ പുരുഷന്മാർ കുറച്ച് വസ്ത്രം മാത്രം ധരിച്ച് സ്വാതന്ത്ര്യത്തോടെ കഴിയുന്നു. ഇങ്ങനെ കുറച്ച് വസ്ത്രം മാത്രം ധരിച്ച് നടന്നാൽ ചൂഴ്ന്നു നോക്കുകയോ കാണാതെ ഒളികണ്ണിട്ട് നോക്കുകയോ കുറ്റം പറയുകയോ ചെയ്യുന്നവർ ബ്രസീലിൽ ഒരിടത്തുമില്ല. ആരും തന്നെ തങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്ന ചിന്തയും ഇവർക്കില്ല. അക്കാര്യത്തിൽ ഇവർ പരമസ്വതന്ത്രരാണ്. സ്വാതന്ത്ര്യമാണ് മനുഷ്യനു വേണ്ട ഏറ്റവും നല്ല ആഭരണം. ഇക്കാര്യത്തിൽ ബ്രസീലിലുള്ളവർ ഭാഗ്യവാന്മാരാണ്. മനസ്സിന് സ്വാതന്ത്ര്യവും സ്വത്തിന് സംരക്ഷണവും കിട്ടുന്ന രാജ്യത്താണ് ഒരാൾ ജനിച്ചതെങ്കിൽ അവൻ ഭാഗ്യവാനാണ്.
ഞാനിരിക്കുന്ന ഈ ബോട്ടിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതകൾ മറന്നും ജീവിത സ്വാതന്ത്ര്യത്തെ പിന്നോട്ട് വലിക്കുന്ന തടസ്സങ്ങൾ മറന്നും ഉല്ലാസത്തോടെ ഇരിക്കുന്ന ആൾക്കാരെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ അഗസ്ത്യാർകൂട മലനിരകളുടെ അടിവാരത്തിൽ താമസിക്കുന്ന പ്രാചീന ആദിവാസി ഗോത്രവിഭാഗ ജനതയെപ്പോലെ ചിലർ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒപ്പം അടുത്ത പാറപ്പുറത്ത് മീൻപിടുത്തവും നടക്കുന്നുണ്ട്. അകലെ തീരത്തോട് ചേർന്ന് രണ്ട് കുട്ടികൾ കളിക്കുന്നതും ചിലർ ഗ്രാമീണാന്തരീക്ഷത്തിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതും തനി നാട്ടിൻപുറത്തെ കാഴ്ചകളാണ് എനിക്ക് സമ്മാനിച്ചത്. മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകൾ ക്യാമറയിലാക്കുകയാണ് ഒരു ഓസ്ട്രേലിയൻ സുന്ദരി. ഏറ്റവും ക്ഷമ വേണ്ടുന്ന ഒരു പണിയാണ് ചൂണ്ടയിട്ടുള്ള മീൻപിടുത്തം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടാലേ ചിലപ്പോൾ ഒരു മീനെങ്കിലും കൊത്തുകയുള്ളൂ. ഇടയ്ക്ക് ഞാൻ ബോട്ട് ഡ്രൈവറുടെ അരികിലെത്തി അയാളെ ഒന്ന് പരിചയപ്പെടാനും മറന്നില്ല. ചുറ്റുപാടും നടക്കുന്ന ബഹളങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ പണിയിൽ തന്നെ മുഴുകി ആസ്വദിച്ച് ജോലി ചെയ്യുകയാണ് ഡ്രൈവർ.